എല്ലാവർക്കും നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഓമല്ലൂർ ശ്രീ രക്താണ്ട സ്വാമി മഹാക്ഷേത്രത്തിലെ ആനയായ ഓമല്ലൂർ മണികണ്ഠനെയും അതിന്റെ പാപ്പാന്മാരെയും വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. ഇതിന്റെ ഒരു ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരുന്നു. ചെങ്ങന്നൂർ മഹാദേവക്ഷേത്രത്തിൽ ഉത്സവത്തിനായി കൊണ്ടുവന്നിരുന്ന ഓമല്ലൂർ മണികണ്ഠൻ എന്ന ആനയെ നടക്കാൻ പോലും ആകാതെ, ആനയ്ക്ക് നടക്കാൻ പോലും ആകാതെ കാലിലും ദേഹത്തും മുറിവുമായി ആ മിണ്ടാപ്രാണിയെ തിരികെ ഇന്നലെ വൈകുന്നേരം ഓമല്ലൂർക്ക് കൊണ്ടുപോകേണ്ടി വന്നു. ആനപ്പാപ്പാന്റെ മർദ്ദനം മൂലമായിരുന്നു എന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന സഹായി തന്നെ പറഞ്ഞു. 3 പാപ്പാന്മാർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ തുടങ്ങുന്നതാണ് ആ ഒരു പോസ്റ്റിന്റെ ഉള്ളടക്കം. ഇത് നിരവധി പേർ ഷെയർ ചെയ്യുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്യുകയും അങ്ങനെ പല ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇതിന്റെ വാസ്തവം എന്താണെന്ന് പറയുന്നതിനായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത്. വിജീഷ് എന്ന പാപ്പാനാണ് ഇപ്പോൾ ആനയഴിച്ച് കഴിഞ്ഞ ഓഗസ്റ്റ് 6-ാം തീയതി മുതൽ ആനയഴിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻ പാപ്പാനായിരുന്ന ബിനോയിയുടെ മരണത്തെ തുടർന്ന് വിജീഷ് ആനയിൽ ചാർജ് എടുക്കുകയായിരുന്നു. കയ്യാൾ വ്യവസ്ഥയിലാണ് ജോലി ചെയ്യുന്നത്. ഓമല്ലൂർ മണികണ്ഠനാനെ സംബന്ധിച്ചിടത്തോളം ആനയുടെ ഏറ്റവും വളരെ മോശപ്പെട്ട ഒരു സമയത്ത്, അതായത് ഒരു 10-15 വർഷം മുമ്പ് ഈ ആനയെ ധൈര്യപൂർവ്വം വന്ന് കൈകാര്യം ചെയ്ത് ഉത്സവ പറമ്പുകളിൽ വളരെ ജനകീയനാക്കിയ ഒരു വ്യക്തിയാണ് ഈ വിജീഷ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പോസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട കമൻറ്റുകളിലൊക്കെ പ്രതിപാദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആനയ്ക്ക് പാപ്പാനുമായിട്ട് പാപ്പാനെ ആന വഴങ്ങുന്നില്ല, അതുകൊണ്ടാണ് ആന ഇങ്ങനെ ഉപദ്രവിച്ച് കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ വളരെ ബാലിശമായ കുറേ പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പം അതുകൊണ്ടാണ് പാപ്പാന്റെ കാര്യം എടുത്ത് പറയാൻ നിർബന്ധിതനായത്. കാരണം കഴിഞ്ഞ 10-15 വർഷം മുമ്പ് ഈ ആനയുടെ വളരെ മോശം അവസ്ഥയിൽ ആനയെ കൈകാര്യം ചെയ്ത് ചെങ്ങന്നൂർ അമ്പലം, ഓമല്ലൂർ അമ്പലത്തിൽ വരെ ഉത്സവത്തിനായി എഴുന്നള്ളിച്ച ആളാണ് ഈ വിജീഷ് എന്ന് പറയുന്നത്. അപ്പോൾ അയാൾക്ക് ആനയും ആനയ്ക്ക് അയാളെയും വളരെ നല്ലപോലെ അറിയാവുന്ന ആളാണ്. അപ്പോൾ അയാൾ അങ്ങനെ അടിച്ച് ആനയെ ഈ പറഞ്ഞ അവസ്ഥയിലാക്കേണ്ട ഒരു കാര്യമില്ലെന്നുള്ളത് ഇവിടുത്തെ ആനപ്രേമികൾക്കും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. മുൻകാലങ്ങളിൽ ചങ്ങലയുടെ ബന്ധനമില്ലാതെ ഈ ആനയെ കാണാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഓമല്ലൂർ നിവാസികളോട് ചോദിച്ചാൽ അറിയാം, വളരെ ഫ്രീ ആയിട്ട് നടക്കുന്നൊരു മണികണ്ഠനാനയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഒരു കാഴ്ച ഇവിടെ ഇനി ഇവിടുത്തെ ഓമല്ലൂർ നിവാസികൾ ആരും കണ്ടിട്ടില്ല. അപ്പം അത്തരത്തിൽ ആനയോട് ഇടപഴകുന്ന ഒരാളാണ് വിജീഷ് എന്ന് പറയുന്നത്. അപ്പോൾ അയാളെ തീർത്തും, അയാളെയും കൂടെ നിൽക്കുന്ന ആളുകളെയും തീർത്തും അവഹേളിക്കുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഇടുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് Devaswom veterinary doctor Binu Gopinath sir, Devaswom അധികൃതർക്കെല്ലാം ഇക്കാര്യം വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് മറ്റെന്തോ കാരണത്തിന്റെ പേരിൽ ഈ ചെങ്ങന്നൂർ അമ്പലത്തിൽ നിന്ന് ആനയെ മാറ്റി നിർത്താൻ ഒരു കാരണം ഉണ്ടാക്കിയെടുത്ത് അന്ന് ആനയ്ക്ക് അന്ന് നടക്കി നീരടിച്ചു. നടക്കി നീരടിച്ച സമയത്ത് 2 ദിവസത്തേക്ക് ഡോക്ടർ റെസ്റ്റ് കൊടുക്കുകയും അതിനെ തുടർന്നാണ് ആന ഓമല്ലൂർ ക്ഷേത്രത്തിൽ വരികയും ചെയ്തത്. ഇന്ന് ആ 2 ദിവസത്തിന് ശേഷമുള്ള ആനയാണ് നിങ്ങൾ ഇന്ന് കാണുന്നത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നേരിട്ട് വന്ന് പരിശോധിക്കാം. അതുപോലെ ആനയുടെ ദേഹത്തെ മുറിവുകളുടെ കാര്യം, ഈ ആനയ്ക്ക് തിമിരത്തിന്റെ അസുഖമുണ്ട് വലത് കണ്ണിൽ. അത് കഴിഞ്ഞ 5 വർഷമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് പെട്ടെന്ന് ഇപ്പോൾ ഇവിടെ കുറച്ച് ആളുകൾ ആനക്കാരൻ ആനയുടെ കണ്ണടിച്ച് പൊട്ടിച്ചെന്നുള്ള രീതിയിൽ വളരെ ഒരു ദുഷ്പ്രേരണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നിജസ്ഥിതി വരണമെങ്കിൽ നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിച്ചാൽ കാര്യം മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയും ഇപ്പോൾ ആനയുടെ കണ്ണ് ക്ലിയറായി വരുന്നതുകൊണ്ട്, അതുപോലെ തന്നെ ആനയ്ക്ക് പാദരോഗം സംബന്ധിച്ച ഒരു ബുദ്ധിമുട്ടുണ്ട്. കേരളത്തിലെ 80% ആളുകളെ ബുദ്ധിമുട്ടുന്ന ഒരു രോഗമാണ്. അത് വളരെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് അതിൻ്റെ നേരത്തെ ഒരു ഫോട്ടോയും ഇപ്പോഴത്തെ ഒരു ഫോട്ടോയും അത് പോസ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ഫോട്ടോ പോസ്റ്റ് ഇതിൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആനയ്ക്ക് ഇരണ്ടക്കെട്ട് മൂലമുള്ള വൈഷമ്യങ്ങൾ ഉണ്ടാവുകയും വർഷത്തിൽ 4-5 തവണ ആനയ്ക്ക് നോവടിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനെല്ലാം രാത്രിയിൽ ഡോക്ടറിവിടെ വരികയും അതിന് വേണ്ട ചികിത്സകൾ നൽകി 3-4 ദിവസത്തിന് ശേഷം അസുഖം ഭേദമായിട്ടുള്ളതുമാണ്. അങ്ങനെ ആനയ്ക്ക് കൊടുക്കേണ്ട ആഹാരം പുല്ലിലേക്ക് നിജപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ആനയ്ക്ക് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ആനയെ നടത്തി പ്രോഗ്രാമിന് കൊണ്ടുപോവുകയും അല്ലാതെ തീറ്റയെടുക്കാൻ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ആനയ്ക്ക് ഇവർ കൈകാര്യം ചെയ്തതിന് ശേഷം അങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ലാത്തതും ആന വളരെ ഫ്രീ ആയിട്ട് അതിനിഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ അതിന് സാധിക്കുന്നുണ്ട്. തുടർന്ന് ചില ആളുകൾ പറയുന്ന വലിയൊരു ആരോപണമാണ് ആനയെ ചുറ്റുമതിൽ കെട്ടി അതിൽ ബന്ധനസ്ഥനാക്കിയിരിക്കുന്ന കാര്യം. ഈ ചുറ്റുമതിൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് ആനപ്രേമികൾ ചേർന്ന് ദേവസ്വം ബോർഡിന് അനുമതിയോടുകൂടി കെട്ടി നിർമ്മിച്ചതാണ്. അവരുടെ സ്വന്തം ചെലവിൽ കെട്ടി നിർമ്മിച്ചതാണ്. അതിന് വേണ്ട കാരണം എന്ന് വെച്ചാൽ സാധാരണ ഈ ഇത്രയും ഓപ്പൺ സ്പേസായിട്ട് കിടക്കുമ്പോൾ നിരവധി കല്യാണങ്ങൾ നടക്കുന്ന അമ്പലമാണിത്. ഇവിടെ ഒത്തിരി ആളുകൾ വന്ന് വാരി വലിച്ച് ആനയ്ക്ക് തീറ്റിട്ട് കൊടുക്കുകയും അതുപോലെ ആനയ്ക്ക് വയറിന് അസുഖം ആവുകയും കൂടാതെ തെരുവ് നായ്ക്കളുടെ ശല്യം, ചോറ്റാനിക്കരയിലെ സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. തെരുവ് നായ്ക്കളുടെ ശല്യവും വളരെ രൂക്ഷമായിരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതും. ഇങ്ങനെ ആനയെ ഇത്രയും ബന്ധോസാക്കി തറി കെട്ടിമറച്ച് ഇങ്ങനെ നിർത്താൻ നിർബന്ധിതനായതും ഞങ്ങളെ നിർബന്ധിതരാക്കിയതും അതും ദേവസ്വം ബോർഡിന് അനുമതിയോടുകൂടി തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ചില ആളുകളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും മറ്റും വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ഗൂഢ സംഘം ഈ ആനയും ഇതിനുള്ള ആനക്കാരെയും ഇങ്ങനെ മോശമായി ചിത്രീകരിക്കുന്നതെന്ന് നമുക്കെല്ലാം മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇത് ആർക്ക് വേണമെങ്കിലും വന്ന് പരിശോധിക്കുക. ഓമല ക്ഷേത്രത്തിൽ തന്നെ ആന നിൽപ്പുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ നിജസ്ഥിതി എന്തുവാണെന്ന് അറിഞ്ഞിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും നല്ലതെന്നുള്ള ഒരു കാര്യം മാത്രം ഇവിടെ പറയുന്നു.
കിടന്നവിടെ.